2024 April മാസം 26-ാം തീയതി കേരളം പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുകയാണ്. കേരളത്തിലെ വോട്ടർമാർ തങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കുമ്പോൾ ഒരുപക്ഷെ കേരളത്തിലെ ക്രൈസ്തവ സമൂഹമായിരിക്കും ഈ വോട്ടിങ്ങുമായി ബന്ധപ്പെട്ട്, ഈ ഒരു എലക്ഷനുമായി ബന്ധപ്പെട്ട് ഒരു ആശയ കുഴപ്പത്തിൽ ആകുന്ന ഒരു സ്ഥിതിവിശേഷം നേരിടുന്നത്. ഈ ഒരു തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് ക്രൈസ്തവർ ഒരു ആശയക്കുഴപ്പത്തിലാകുന്നു? ക്രൈസ്തവരുടെ മനസ്സ് രാഷ്ട്രീയമായി എങ്ങനെ ചിന്തിക്കും? ഈ കാര്യങ്ങളാണ് ഈ ഒരു വിശകലനവുമായി ബന്ധപ്പെട്ട് ഈ ഒരു ചർച്ചാ പ്രോഗ്രാമിൽ ഞങ്ങൾ പങ്കുവയ്ക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് ജോജി അരുൺ. ക്രൈസ്തവർ പ്രത്യേകിച്ച് കേരളത്തിലും ഒപ്പം തന്നെ ഒരു ദേശീയ തലത്തിലും പല രീതിയിലുള്ള വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. നമുക്ക് ആ വെല്ലുവിളികൾ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ ഒരു ചർച്ചയ്ക്ക് എടുക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
എനിക്ക് തോന്നുന്നു ക്രൈസ്തവർ ഇത്തവണ വളരെ അസ്വസ്ഥരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം മുൻകാലങ്ങളിലെ പോലെയല്ല, ക്രൈസ്തവർ വളരെയധികം ഡിസ്ട്രാക്റ്റഡാണ്. അവർ സ്ഥിരമായിട്ട് വോട്ട് ചെയ്തിരുന്ന പ്രധാനപ്പെട്ട രണ്ട് മുന്നണികളുണ്ട്. ആ മുന്നണികളിൽ നിന്ന് അവർക്ക് ഒരു വിധത്തിലുള്ള നീതി ലഭിക്കുന്നില്ല എന്നുള്ളൊരു അവസ്ഥ. അതിന് ബദലായിട്ട് അവർ 2020 പോലെയുള്ള മറ്റു ചില പാർട്ടികൾ, ആം ആദ്മിയോ അങ്ങനെയുള്ള മറ്റു പാർട്ടികൾ ഉയർന്നു വരുമെന്ന് അവർ പ്രതീക്ഷിച്ചു. പക്ഷേ കേരളത്തിൽ അത്തരം പാർട്ടികൾക്ക് ഇപ്പോഴും വലിയൊരു സ്വാധീനം ചെലുത്തുവാനായിട്ട് സാധിച്ചിട്ടില്ല. പിന്നെ മുൻപിലുള്ളത് BJP നയിക്കുന്ന മുന്നണിയാണ്. പക്ഷേ ആ മുന്നണിയെക്കുറിച്ച് വളരെ ഒരു ഭീതിപ്പെടുത്തുന്ന ഒരു അവസ്ഥയാണ് കേരളത്തിലെ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. നമ്മൾ കാണുന്ന പലരും ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഞങ്ങൾ ഇത്തവണ ആർക്ക് വോട്ട് ചെയ്യണം, അതോ വോട്ട് ചെയ്യാതിരിക്കണോ, അതോ നോട്ടയ്ക്ക് കുത്തണമോ? ഇങ്ങനെ ഒരു വലിയൊരു കൺഫ്യൂഷനിലാണ് കേരളത്തിലെ ക്രൈസ്തവർ.
ന്യൂനപക്ഷ സ്കോളർഷിപ്പ് ആനുകൂല്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഈ 2004 അധികാരത്തിലേറി മൻമോഹൻ സർക്കാർ കൊണ്ടുവന്ന സച്ചാർ കമ്മിറ്റി, അതിനുശേഷം 2006 ഈ അച്യുതാനന്ദൻ ഗവൺമെൻറ് കാലഘട്ടത്തിൽ വന്ന ഈ പാലോളി കമ്മീഷൻ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിനിടയിലാണ് ഈ 2009 2010 ആ കാലഘട്ടത്തിലുണ്ടായ പ്രൊഫസർ TJ ജോസഫിൻ്റെ കൈവെട്ട് കേസുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന സംഭവ വികാസങ്ങൾ. അപ്പോൾ അതിലൊക്കെ ഈ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് ഒരു രാഷ്ട്രീയ അവബോധമുള്ള, രാഷ്ട്രീയ വിവേകമുള്ള ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം തങ്ങൾ കാലാകാലങ്ങളായി വിശ്വസിച്ചിരുന്ന മുന്നണികളുടെ ഭാഗത്ത് നിന്ന് തങ്ങൾക്ക് ന്യായമായി ലഭിക്കേണ്ട അവകാശങ്ങൾ ഒരു ഹനിക്കപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ ന്യൂനപക്ഷം എന്ന് പറയുന്നത് ഒരു പ്രത്യേക വിഭാഗം മാത്രമാണ്, അല്ലെങ്കിൽ തുറന്നു തന്നെ പറയുകയാണെങ്കിൽ മുസ്ലിം വിഭാഗം മാത്രമാണ് എന്ന് അങ്ങനെ ഒരു ചിന്താഗതിയിലേക്ക് പോകുന്നുണ്ടോ എന്നൊരു ചിന്ത ക്രൈസ്തവരെ നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ കൃത്യമായിട്ട് ഒരു അലട്ടിയിരുന്നു. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇത്തരത്തിലുള്ള ഈ കാലഘട്ടത്തിലെ ഒരു രാഷ്ട്രീയ ചരിത്രം നമ്മൾ കൃത്യമായിട്ട് അവലോകനം ചെയ്യുമ്പോൾ ഒരു കൺഫ്യൂഷനിലേക്ക് ആർക്ക് വോട്ട് ചെയ്യണം, തങ്ങൾ വിശ്വസിച്ചിരുന്നവർ പലപ്പോഴും തങ്ങൾക്ക് നീതി നിഷേധങ്ങൾ സമ്മാനിക്കുന്നു, അവഹേളനങ്ങൾ സമ്മാനിക്കുന്നു. പലപ്പോഴും ഒരു പ്രതിഷേധത്തിൻ്റെയൊക്കെ രൂപത്തിലേക്ക് പോയെങ്കിൽ മാത്രമാണ് പലപ്പോഴും അവകാശങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള പല ചിന്താഗതികളും ഈ ക്രൈസ്തവരെ അലട്ടിക്കൊണ്ടിരുന്നു. അതാണ് ഈ കൺഫ്യൂഷൻ വരാൻ അല്ലെങ്കിൽ ഒരു ആശയക്കുഴപ്പം വരാൻ ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് എനിക്ക് തോന്നുന്നത്.
ഒപ്പം തന്നെ നമ്മളിവിടെ ചേർത്ത് വായിക്കുന്ന മറ്റു കാര്യമുണ്ട്.
നമ്മുടെ രാജ്യം ഒരു ഡെമോക്രാറ്റിക് കൺട്രിയാണ്. അപ്പോൾ അവിടെ ഒരു ജനസംഖ്യാ ആനുപാതം അത് വളരെ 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 പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ നമ്മൾ കാണാൻ സാധിക്കുന്നത് വെച്ചാൽ 2011 ശേഷം ഒരു 18% ക്രൈസ്തവ ജനസംഖ്യ കുറയുന്ന അവസ്ഥ എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ പൊതുവേ ഉള്ള ഒരു നയമെന്ന് പറഞ്ഞാൽ ആർക്കാണോ അവർക്ക് എന്നാ പറയുക കൂടുതലായിട്ട് ഒരു വോട്ട് ബാങ്കായി മാറുന്നത് ആ സമുദായത്തെ സപ്പോർട്ട് ചെയ്യുക, അത് വളരെ സ്വാഭാവികമാണിത്.
നമുക്കറിയാം, പാലാ വിഷയം തൊട്ട് 80-20 വന്ന സമയം, EWS വന്നപ്പോൾ, വേണ്ട ഇസ്രായേൽ പാലസ്തീൻ ഹമാസിൻ്റെ ആക്രമണം ഉണ്ടായ സമയത്ത്, പൂഞ്ഞാർ വിഷയം ഉണ്ടായപ്പോൾ, കേരള സ്റ്റോറിയുമായിട്ട് ബന്ധപ്പെട്ട്, JB Koshy കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട്, കക്കുകളിയുമായിട്ട് ബന്ധപ്പെട്ട്, ഈ ഈശോ സിനിമ വിവാദവുമായിട്ട് ബന്ധപ്പെട്ട്, ഇവിടെ കേരളത്തിലെ ബൈബിൾ കത്തിച്ചതുമായിട്ട് ബന്ധപ്പെട്ട്, ഇങ്ങനെ ഏത് വിഷയമായിക്കൊള്ളട്ടെ കേരളത്തിലെ ക്രൈസ്തവർ ഒരു കറിവേപ്പിലയുടെ പോലും വില നൽകാതെയാണ് ഈ കാലങ്ങളിലെല്ലാം പരിഗണിച്ചിരുന്നത്. ഇത് ക്രൈസ്തവരുടെ ഉള്ളിൽ വലിയൊരു വേദനയാണ്.
അതുപോലെ തന്നെ ഇവിടെ ക്രൈസ്തവരെ വളരെയേറെ ആശങ്കയിൽപ്പെടുത്തിയ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കേരളത്തിൽ വളരെ രഹസ്യമായി വളർന്നു വന്ന തീവ്രവാദ പ്രവർത്തനങ്ങളും, അങ്ങനെ തന്നെ പറയാൻ സാധിക്കും തീവ്രവാദ പ്രവർത്തനങ്ങളെ, അവർ തീവ്രവാദ ആ സംഘടനകളെ അല്ലെങ്കിൽ അവയുടെ വലിയ സ്വാധീനത്തെ ഒക്കെ കാര്യക്ഷമമായി നേരിടുന്നതിൽ പരാജയമുണ്ടായി ശരിക്കും. അപ്പോൾ വളരെ രഹസ്യമായിട്ട് ആ ഒരു തീവ്രവാദ പ്രവർത്തനങ്ങൾ ഇവിടെ വളരെ രൂഢമൂലമായി നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പോൾ പിന്നെ ശ്രീലങ്കയിലൊക്കെ നടന്ന സ്ഫോടനത്തിൻ്റെ അന്വേഷണത്തിൻ്റെ വേരെത്തുന്നത് കേരളത്തിലാണ്. അതുപോലെ സ്ലീപ്പർ സെല്ലുകൾ. ഇനി ഞാൻ പറയാം, ക്രൈസ്തവ സമുദായം അതിനെക്കുറിച്ച് കൂടുതൽ ആശങ്കപ്പെടാൻ കാരണം ക്രൈസ്തവ സമുദായത്തെയാണ് അത് ഏറ്റവും കൂടുതൽ അത് വളരെ ദൂഷ്യകരമായി ബാധിച്ചേക്കുന്നത്. ഇവിടെ ആര് നിഷേധിച്ചാലും ക്രൈസ്തവ പെൺകുട്ടികൾ നഷ്ടപ്പെടുന്നുണ്ട്, പ്രണയക്കെണിയുണ്ട്, അതുപോലെ യുവാക്കൾ അവർ പലപ്പോഴും ലഹരിക്കൊക്കെ അടിമയാകുന്നു, അതിൻ്റെ പുറകിലും വലിയ സംഘടിതമായ പ്രവർത്തനമുണ്ട്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ സമുദായത്തെ നശിപ്പിക്കാൻ ഒളിഞ്ഞും തെളിഞ്ഞും ചില ഭീകര സംഘടനകൾ അങ്ങനെ ആ ഭീകര സംഘടനകൾ നടത്തുന്ന പ്രവർത്തനങ്ങളെ കണ്ടില്ലെന്ന് വെച്ചു, അല്ലെങ്കിൽ അതിനെതിരെ കാര്യക്ഷമമായ യാതൊരു രീതിയിലുള്ള പിന്നെ നീക്കങ്ങൾ നടത്തിയില്ല. അതൊക്കെ ക്രൈസ്തവരെ ഒരു വലിയ ആശങ്കയിലേക്ക് കൊണ്ടുവരാനുള്ള ഇതായിട്ട്.
ജോജി ഇവിടെ പറഞ്ഞത് വളരെ കറക്റ്റാണ്. IS പോലെയുള്ള തീവ്രവാദം ശക്തി പ്രാപിച്ച സമയമാണ് 2014 മുതലുള്ള ആ കാലഘട്ടത്തിൽ. ആ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ തന്നെ കേരളത്തിൽ നിന്നാണ് കൂടുതൽ പേരും ISലേക്ക് ആകർഷിക്കപ്പെട്ടത്. അന്നത്തെ ആ ഒരു സിറ്റുവേഷൻ, അതുപോലെ തന്നെ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള ഭീകര സംഘടന അത് വളർന്നത് എവിടെ വെച്ചാണ്, എവിടെയാണ്? അത് കേരളത്തിലാണ് വളർന്നു വന്നത്.
ഇസ്ലാം തീവ്രവാദത്തോടൊരു മൃദു സമീപനം അല്ലെങ്കിൽ ഒരു മെല്ലെപ്പോക്കിൽ നയം അല്ലെങ്കിൽ കാര്യക്ഷമമായ ഒരു നടപടിയെടുക്കാത്തതിന് കാരണം പലതുണ്ട്. ഒന്നാമത് BJP ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ സ്വീകരിക്കുന്ന ഒരു പോളിസി എന്ന് പറഞ്ഞാൽ ഒരു തീവ്ര ഹിന്ദുത്വ നിലപാടാണ്. അപ്പോൾ അങ്ങനെ തീവ്ര ഹിന്ദുത്വ നിലപാട് BJP പോകുമ്പോൾ മാക്സിമം മറ്റ് ന്യൂനപക്ഷങ്ങൾ മുസ്ലിങ്ങളുടെയും മറ്റുള്ള എല്ലാവരുടെയും വോട്ട് കിട്ടാൻ വേണ്ടി ഒരു ഈ ന്യൂനപക്ഷ പ്രീണനം, അതിൽ തന്നെ മുസ്ലിങ്ങളുടെ ഒരു പ്രത്യേകമായ പ്രീണന നയം തുടർന്നു. തീവ്രവാദം അതിൻ്റെ ആഴത്തിൽ വേര് പിടിക്കുന്നു, അത് നമ്മുടെ രാജ്യസുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാകുന്നു, അത് മറ്റുള്ള മത ന്യൂനപക്ഷങ്ങൾക്ക് ഒരു വലിയ ഒരു ഭീതികരമായ അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ പല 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 അവസ്ഥകളുണ്ട്. സാമുദായികമായിട്ടുള്ള ആ ഒരു ഇക്വേഷൻസ് മാറി മറിയുന്നു, സാമുദായിക സൗഹാർദ്ദം തീരെ തന്നെ ഇല്ലാതാകുന്നു. കേരളം നമ്മൾ പ്രത്യക്ഷത്തിൽ ഇവിടെ സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ മറ്റൊരു അസുഖം കാണുന്നില്ലേ പോലും ശരിക്കും കേരളത്തിലാണ് ഇതിൻ്റെ എല്ലാം ഒരു സ്ലീപ്പിംഗ് സെല്ല് പോലെ, അല്ലെങ്കിൽ ഇതിൻ്റെ എല്ലാം ഒരു സേഫ് സോൺ, അല്ലെങ്കിൽ മർമ്മം ഇവിടെയാണെന്നുള്ള ആ ഒരു അതിനെക്കുറിച്ചൊക്കെയുള്ള ചില ചില ധാരണകൾ അല്ലെങ്കിൽ ചില ചില വസ്തുതകളൊക്കെ ക്രൈസ്തവർ മനസ്സിലാക്കുന്നുണ്ട്. അതും അവരെ ഈ രീതിയിലുള്ള ഒരു ചിന്ത.
ഇപ്പോൾ ജോജി സൂചിപ്പിച്ചതുപോലെ പ്രത്യേകിച്ച് ക്രൈസ്തവർ ഏറ്റവും കൂടുതൽ ഭയക്കുന്ന ഒരു കാര്യമാണ് പ്രത്യേകിച്ച് ഇസ്ലാമിക തീവ്രവാദം ഉയർത്തുന്ന വെല്ലുവിളികൾ. അത് ഇന്ത്യയിൽ മാത്രമല്ല, ആഗോളതലത്തിൽ ക്രൈസ്തവർ പല രാജ്യങ്ങളിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന വെല്ലുവിളിയാണ്.
അത് വളരെ ശരിയാണ്.
പ്രത്യേകിച്ച് നൈജീരിയയിലായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് പല മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലായിക്കോട്ടെ, നമുക്കറിയാം ഒരു കാലഘട്ടത്തിൽ ക്രൈസ്തവർ ഭൂരിപക്ഷമായിരുന്ന മേഖലകളിൽ ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ ഒരു അധിനിവേശത്തിന് ശേഷം ക്രൈസ്തവർ ന്യൂനപക്ഷമായി സ്വന്തം രാജ്യത്ത് നിന്ന് അഭയാർത്ഥികളായി പലായനം ചെയ്യപ്പെടേണ്ട ദാരുണമായിട്ടുള്ള സ്ഥിതിവിശേഷം പല രാജ്യങ്ങളും ക്രൈസ്തവർ നേരിടുന്നുണ്ട്. അത് കേരളത്തിലെ ക്രൈസ്തവ സമൂഹം കൃത്യമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ തങ്ങൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ഈ ഒരു ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ ഏറ്റവും കൂടുതൽ ശക്തമായിട്ടുള്ളൊരു നടപടി ആരാണ് എടുത്തതെന്ന് അവർ പുറമേ നിന്ന് കൃത്യമായിട്ട് വീക്ഷിക്കുന്നുണ്ട്. അരുൺ സൂചിപ്പിച്ചതുപോലെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു ബാൻ, അത് വളരെ അഭിനന്ദിക്കേണ്ട ഒരു നിലപാട് തന്നെയായിരുന്നു. ആർട്ടിക്കിൾ 370 അത് എടുത്തു കളഞ്ഞ ഒരു നടപടി കാശ്മീരിൽ തീവ്രവാദത്തിന്റെ വേരിറക്കുന്ന ഒരു നടപടി തന്നെയായിരുന്നു. ഒരു കണക്ക് ഞാൻ വായിച്ചത്, ഈ സ്വാതന്ത്ര്യത്തിന് ശേഷം ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ കാശ്മീരിലേക്ക് വന്ന ഒരു കാലഘട്ടം ഇതായിരുന്നു, ഈ ആർട്ടിക്കിൾ 370 നീക്കം ചെയ്തതിന് ശേഷമായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള നീക്കങ്ങൾ, അപ്പോൾ ഈ ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ ഒരു ശക്തമായിട്ടുള്ളൊരു നടപടി സ്വീകരിക്കാൻ കെൽപ്പുള്ള ഒരു മുന്നണി എന്ന നിലയിൽ ക്രൈസ്തവർ NDA മുന്നണിയെ കാണുന്നു. നമ്മൾ ഈ ഒരു ചർച്ചയുടെ ഈ ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ BJP അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഭൂരിപക്ഷ വർഗീയത ഉയർത്തുന്ന വെല്ലുവിളികൾ കൂടി നാം കാണാതെ പോകരുത്. അതും ക്രൈസ്തവരെ ആശങ്കപ്പെടുത്തുന്ന കാര്യം കൂടിയാണ്, അല്ലേ?
ഇവിടെ ജോർജി പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം നമ്മൾ ഈ ഇസ്ലാം തീവ്രവാദത്തെ ഭയപ്പെടുന്ന പോലെ തന്നെ നമ്മൾ ഭാരതത്തിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇവിടെ തീവ്ര ഹിന്ദുത്വ സ്വഭാവമുള്ള സംഘടനകൾ ഉയർത്തുന്ന വെല്ലുവിളികൾ പ്രത്യേകിച്ച് ക്രൈസ്തവർക്കെതിരെ നോർത്ത് ഇന്ത്യയിലെ പല പല സംസ്ഥാനങ്ങളും നമുക്ക് കണ്ടിൽ നടിക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല. പലപ്പോഴും ക്രൈസ്തവരുടെ ആരാധനയ്ക്ക് നേരെയും അല്ല ക്രൈസ്തവ വിശ്വാസം അവർ പരസ്യമായി പ്രകടിപ്പിക്കുന്നതിനെതിരെയും അവരുടെ സ്ഥാപനങ്ങൾക്ക് നേരെയും ഒക്കെ ആക്രമണം ഉണ്ടാകുന്നുണ്ട്. അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതവരെ വളരെ, അത് നമ്മളിപ്പോൾ കാണ്ടമാൽ എടുക്കുകയാണെങ്കിൽ ശരിക്കും കാണ്ടമാലിൽ നമ്മൾ സംഭവിച്ചത് നമുക്ക് എന്ത് പറഞ്ഞാലും ശരിക്കും അവിടെ ശക്തമായിട്ടുള്ള എന്താ പറയുക ക്രൈസ്തവരെ ഒരു ഉന്മൂലനം ചെയ്യുന്ന പ്രവൃത്തിയായിരുന്നു അവിടെ. അങ്ങനെ ഇനി നമ്മൾ എടുക്കുകയാണെങ്കിൽ നാരായൺപൂർ ആയിക്കോട്ടെ, മറ്റുള്ള പല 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 സ്റ്റേറ്റുകളിൽ ഉണ്ടായ സംഭവങ്ങൾ എടുക്കുകയാണെങ്കിൽ അവിടെയെല്ലാം ശരിക്ക് ഈ ക്രൈസ്തവ വിശ്വാസികൾക്കെതിരെ ക്രൈസ്തവ വിശ്വാസത്തിനെതിരെ നമുക്കൊരു ഒളിഞ്ഞു തെളിഞ്ഞുള്ള ആക്രമണം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതും അവരെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്.
അതെ, അതെ. ഒരു കാര്യം ഇതിനിടയിൽ ചൂണ്ടിക്കാണിക്കാനുള്ളത്, ഈ തീവ്ര ഹിന്ദുത്വ ശക്തികൾ അല്ലെങ്കിൽ നമ്മൾ വിശേഷിപ്പിക്കുന്ന ഈ ഭൂരിപക്ഷ വർഗീയത, അത് കോൺഗ്രസ് ഭരിച്ചിരുന്നപ്പോഴും ഈ BJP ഭരിച്ചിരുന്നപ്പോഴും പല സംസ്ഥാനങ്ങളിലും ശക്തി പ്രാപിക്കുന്ന ഒരു സ്ഥിതിവിശേഷം നമുക്ക് കാണാൻ സാധിക്കും. ഒരുപോലെ കോൺഗ്രസിനും BJPക്കും തലവേദന സൃഷ്ടിക്കുന്നതാണ് ഇത്തരത്തിലുള്ള ഭൂരിപക്ഷ വർഗീയത ചെലുത്തുന്ന അല്ലെങ്കിൽ ഈ തീവ്ര ഹിന്ദുത്വ സംഘടനകൾ. അത് പലപ്പോഴും നമ്മൾ അതിൻ്റെ ഒരു റൂട്ട് കോസിലേക്ക് പോകുമ്പോൾ ഈ പ്രാദേശിക തലത്തിലുള്ള ഇത്തരത്തിലുള്ള തീവ്ര സംഘടനകളാണ് പലപ്പോഴും ഈ വിഷയങ്ങൾ പലപ്പോഴും ഉണ്ടാക്കുന്നത്.
മിഷൻ ഏരിയയിൽ പോകുന്ന പല വൈദികരും കന്യാസ്ത്രീകളൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് കഴിഞ്ഞൊരു 10 വർഷത്തിനുള്ളിൽ ഇതിൻ്റെ തീവ്രത വർദ്ധിച്ചു. അവർക്ക് മുൻപ് ഉണ്ടായിരുന്ന ഒരു സേഫ്റ്റി സോണല്ല ഇപ്പോൾ ഭാരതത്തിലെ പല ഭാഗങ്ങളും എന്നാണ് അവർ പറയുന്നത്. അവർ മുൻപത്തേക്കാൾ ഉപരി ഇത് ഞങ്ങളുടെ ഭരണമാണ് എന്ന ഒരു അഹങ്കാരത്തിലായിരിക്കാം തീവ്ര ഹിന്ദുത്വ ശക്തികൾ, അതല്ലെങ്കിൽ അത്തരം സംഘടനകൾ അവരുടെ അഴിഞ്ഞാട്ടങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ.
അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ന് വെച്ചാൽ ഈ ഒരു ക്രൈസ്തവർക്കെതിരെയുള്ള ആക്രമണം അല്ലെങ്കിൽ ഈ ആഗോള തലത്തിലും അതുപോലെ ഭാരതത്തിലും പ്രത്യേകിച്ച് കേരളത്തിലും വളരെയേറെ സ്വാധീനിക്കുന്ന ഒരു സംഭവമാണ് മണിപ്പൂർ. നമ്മളതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. അതിന് പല പല വശങ്ങളുണ്ട്, സത്യമാണ്. അങ്ങനെയാണെങ്കിൽ പോലും അവിടെ ശരിക്ക് BJP ഭരണത്തിൻ്റെ കീഴിൽ ക്രൈസ്തവർ സുരക്ഷിതരല്ല. ക്രൈസ്തവർക്ക് ഭൂരിപക്ഷമുള്ള മേഖലകളിൽ പോലും ഇവർക്ക് ഒരിക്കലും ഭരണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് സംഭവിക്കാം, അല്ലെങ്കിൽ ക്രൈസ്തവർ ആക്രമിക്കപ്പെടാം, ക്രൈസ്തവരുടെ വിശ്വാസം ആക്രമിക്കപ്പെടാം. ആ രീതിയിലുള്ള ഒരു എന്നാ പറയുക ഒരു അവസ്ഥയിലേക്ക് ഭാരതത്തിലെ മൊത്തം ജനത്തെ കൊണ്ടുവരാൻ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ.
എനിക്ക് ഈ വിഷയത്തിൽ ഒരു വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടാണുള്ളത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലടക്കം പറഞ്ഞതാണ്, ക്രൈസ്തവർ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ അവരുടെ മനസ്സിൽ മണിപ്പൂർ ഓർമ്മയിലുണ്ടാകണം. ഇവിടെ എനിക്ക് തോന്നുന്നു മണിപ്പൂർ ഓർമ്മയിലുണ്ടാകണം എന്ന് പറഞ്ഞത് കറക്റ്റാണ്. പക്ഷേ മണിപ്പൂർ ഏറ്റവും കൂടുതൽ ഓർമ്മയിലുണ്ടാകേണ്ട ചില ഏരിയകളുണ്ട്. അത് ഒന്ന് മണിപ്പൂർ തന്നെയാണ്. മണിപ്പൂരിലെ നാഗന്മാരും കുക്കികളുമായിട്ട് ഏകദേശം 41% ക്രൈസ്തവരുണ്ട്. അതുപോലെ തന്നെ അതിനോട് ചേർന്ന് നിൽക്കുന്ന മറ്റു നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളിലെ ഭൂരിപക്ഷവും ക്രിസ്ത്യൻ വിശ്വാസികളാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ മണിപ്പൂരിനെ കുറിച്ച് ജാഗ്രത ഉണ്ടാകേണ്ടത് ആ മണിപ്പൂർ സ്റ്റേറ്റിലുള്ള നാഗന്മാരും കുക്കികളുമായിട്ടുള്ള ക്രിസ്ത്യൻ വിഭാഗത്തിനാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തവണത്തെ ഇലക്ഷൻ നിർണായകമാണ്. എനിക്ക് തോന്നുന്നു നമുക്ക് കേരളത്തിൽ ഇന്ന് നമുക്കിത് ഈ കാഴ്ച നമുക്ക് നോക്കി കാണാം. ഇത്തവണത്തെ ഇലക്ഷൻ കഴിയുമ്പോൾ മണിപ്പൂരിൽ രണ്ടേ രണ്ട് മണ്ഡലങ്ങളാണുള്ളത്. ഒന്ന് ഇന്നർ മണിപ്പൂർ, അത് മേത്തി ഭൂരിപക്ഷമായ ഇംഫാൽ ഏരിയയിൽ നിന്ന് ഔട്ടർ മണിപ്പൂർ, ഗോത്ര വിഭാഗങ്ങളെല്ലാം ഉള്ള, അതായത് ക്രിസ്ത്യാനികൾ ഒന്നിച്ച് വസിക്കുന്ന ഗോത്രമേഖലയിൽ. ഇവിടെ എങ്ങനെയായിരിക്കും വോട്ടിംഗ് പാറ്റേൺ? അതുപോലെ ഇവിടുത്തെ ഓരോ മണ്ഡലങ്ങളിലും കുക്കികൾ ഭൂരിപക്ഷമായ മണ്ഡലങ്ങളുണ്ട്, നാഗന്മാർ ഭൂരിപക്ഷമായ മണ്ഡലങ്ങളുണ്ട്, പിന്നെ മേത്തി ഏരിയകളുണ്ട്. അപ്പോൾ ഈ ഏരിയകളിലൊക്കെ എങ്ങനെയായിരിക്കും അവർ വോട്ട് ചെയ്തുണ്ടാകുക? എനിക്ക് തോന്നുന്നു അത് ഇവിടുത്തെ കേരളത്തിലെ ക്രൈസ്തവർ ജൂൺ 4-ാം തീയതിക്ക് ശേഷം കൃത്യമായിട്ട് ഇരുന്നൊന്ന് പഠിക്കേണ്ട വിഷയമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ തന്നെ പല നരേറ്റീവുകളും മണിപ്പൂരിനെ കുറിച്ചുള്ള ഇവിടെ കേരളത്തിൽ പ്രചരിക്കുന്ന പല നരേറ്റീവുകളും പൊളിഞ്ഞു വീഴാൻ സാധ്യതയുണ്ടെന്നാണ് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ മണിപ്പൂർ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചകൾ നടത്തിയിട്ടുള്ളതും ഏറ്റവും കൂടുതൽ അതിൻ്റെ വാസ്തവങ്ങളിലേക്ക് പോയിട്ടുള്ളതും ഷെക്കിന ചാനൽ തന്നെയാണ് കേരളത്തിൽ. നമുക്കറിയാം ഇതിൻ്റെ ഉള്ളിലത്തെ വർഗീയത എന്തായിരുന്നു. ആ കലാപം പൊട്ടിപ്പുറപ്പെട്ട ദിവസങ്ങളിലെ മേത്തൈ ചർച്ചകളുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള വർഗീയത നമുക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷേ മണിപ്പൂരിലെ കുക്കികളും മേത്തികളുമായിട്ടുള്ള ഒരു തർക്കത്തിൽ അതിൽ എത്രത്തോളം വർഗീയത ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം, ആ ക്ലാഷിലുള്ള വർഗീയത ഇപ്പോഴും കുക്കികൾ ആരുടെ കൂടെയാണ് നിൽക്കുന്നത്? കുക്കികൾ ഇപ്പോഴും തങ്ങൾക്കൊരു സ്വയംഭരണം വേണം, അതല്ലെങ്കിൽ കേന്ദ്രഭരണം വേണമെന്നാണ് കുക്കികൾ ഇപ്പോഴും ആവശ്യപ്പെടുന്നത്. മേത്തികളെ സംബന്ധിച്ചിടത്തോളം അവരെ കൂടുതൽ പിണക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇന്ത്യ എന്ന രാജ്യം തന്നെ വിട്ട് അവർക്ക് സ്വതന്ത്രമായ രാജ്യം എന്നൊരു കൺസെപ്റ്റിലേക്ക് അവർ പോകും. ക്രൈസ്തവരായ നാഗന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഗ്രേറ്റർ നാഗ ഏരിയയ്ക്ക് വേണ്ടിയിട്ട് അവർ വാദിക്കും.
അപ്പോൾ ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഗോത്രപരമായ പല കാരണങ്ങളും കൂടുതൽ ഉയർന്നു നിൽക്കുന്ന ഒരു മണിപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇനിയും നാളുകൾ കിടക്കുന്നുണ്ടല്ലോ. നമുക്ക് മണിപ്പൂരിലത്തെ ക്രൈസ്തവർ എന്ത് ചെയ്യുന്നു ആദ്യം നമുക്കൊന്ന് ശാന്തമായിട്ടൊന്ന് വീക്ഷിക്കാം.
നമ്മൾ ഈ നാളുകൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ചരിത്ര സംഭവങ്ങൾ പലപ്പോഴും ഈ ലോക രാജ്യങ്ങളിൽ സംഭവിച്ച പല പല സംഭവങ്ങളും മറനീക്കി പുറത്തു വരുന്നൊരു കാലഘട്ടമാണ്. കാരണം വെച്ചാൽ ജനങ്ങൾക്ക് ഇന്നിപ്പോൾ യൂട്യൂബുണ്ട്, ജനങ്ങൾക്ക് ഗൂഗിളുണ്ട്, അപ്പോൾ ചരിത്രം അറിയാനുള്ള വളരെ സാധ്യതകളുണ്ട്. അങ്ങനെ കേരളത്തിലെ ജനങ്ങൾ സാധാരണക്കാർ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ അവർ കാണാൻ സാധിക്കുന്നത് ഇന്ന് ഇസ്ലാം പ്രബലപ്പെട്ടിരുന്ന പല പല രാജ്യങ്ങളിലും ഒരു കാലത്തൊരു ക്രിസ്ത്യൻ മജോറിറ്റി ഉള്ള രാജ്യങ്ങളായിരുന്നു. ഇങ്ങനെ നമുക്ക് മൊത്തത്തിൽ അത് എന്താ പറയുക, ഏഷ്യയിലായിക്കോട്ടെ അല്ലെങ്കിൽ പിന്നെ ആഫ്രിക്കയിലായിക്കോട്ടെ, ഇങ്ങനെ പല പല ഇടങ്ങളിലും കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ജനങ്ങൾ കാണുന്ന മറ്റൊരവസ്ഥയുണ്ട്, യൂറോപ്പിൽ സംഭവിക്കുന്ന വളരെ വളരെ ഒരു ഭയാനകമായ അവസ്ഥ. അവിടെ മൈഗ്രൻസ് ആയിട്ട് വന്നവർ അല്ലെങ്കിൽ അവിടെ അഭയാർത്ഥികളായിട്ട് വന്നവർ അവർ കുറച്ച് കഴിയുമ്പോൾ അവിടുത്തെ ജനങ്ങളെ ആക്രമിക്കുന്നു, അവരുടെ നിയമങ്ങളിൽ കയറി കൈകടത്തുന്നു, അവിടുത്തെ ആ ഒരു സമാധാന അന്തരീക്ഷം തകർക്കുന്നു. അങ്ങനെ അവിടുത്തെ ആ political social scenario complete absolutely അവർ എന്താ പറയുക ചേഞ്ച് ചെയ്യുന്നൊരവസ്ഥ. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ശരിക്കും കേരളത്തിലുള്ള ജനങ്ങൾക്കൊരു കാര്യം മനസ്സിലാവുന്നുണ്ട്. ഈ തീവ്ര ഹിന്ദുത്വ ആ ഒരു എന്താ പറയുക ആ അത്തരത്തിലുള്ള ആക്രമണങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു അതിൻ്റെ അപകടത്തെക്കുറിച്ച് ഘോരം ഘോരം പ്രസംഗിക്കുന്നവർ പലപ്പോഴും ഇസ്ലാം തീവ്രവാദം കൊണ്ട് ലോകത്ത് സംഭവിച്ചത്, അത് പ്രത്യേകമായിട്ട് ക്രൈസ്തവർ പ്രബലപ്പെട്ടിരുന്ന പല പല രാജ്യങ്ങൾ, ക്രൈസ്തവർ മാത്രമല്ല ബുദ്ധമതക്കാർ, അതുപോലെ പാഴ്സികൾ, ഇവരൊക്കെ പ്രബലപ്പെട്ടിരുന്ന പല പല രാജ്യങ്ങളിലും നടന്ന ഭീകര സംഭവങ്ങൾ അല്ലെങ്കിൽ അവരെ അപ്പാടെ മുച്ചൂടും മുടിച്ചുകൊണ്ട് നടത്തിയ സംഹാര താണ്ഡവങ്ങളൊക്കെ ഇതിനെക്കുറിച്ചൊന്നും ഇവർ കൃത്യമായിട്ടൊന്നും പറയുന്നില്ല ശരിക്കും.
അതായത് ജോജി പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ശരീരത്തെ കൊല്ലുന്നവരെയാണോ ആത്മാവിനെ നശിപ്പിക്കുന്നവരെയാണോ കൂടുതൽ ഭയപ്പെടേണ്ടത്? ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആത്മാവാണ് പ്രധാനം. ഇപ്പോൾ നമുക്കറിയാം കാന്തമാൽ പോലെയുള്ള സ്ഥലങ്ങളിൽ അവിടെ ക്രൈസ്തവർ ക്രൂരമായിട്ട് പീഡിപ്പിക്കപ്പെട്ടു, കൃത്യം ക്രൈസ്തവ സമൂഹം തന്നെ ടാർഗറ്റ് ചെയ്യപ്പെട്ടു. പക്ഷേ ഇന്ന് കാന്തമാലിൽ നമ്മൾ നോക്കുക, കാന്തമാലിൽ വിശ്വാസം ജീവിക്കുകയാണ് അവിടുത്തെ ജനങ്ങൾ. അവിടെ ക്രിസ്ത്യാനിറ്റി വളരെയധികം സ്പ്രെഡ് ആവണു. ഇന്ത്യയിലെ ഏത് കോൺഗ്രിഗേഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെയെല്ലാം കാന്തമാലിൽ നിന്നുള്ള സ്റ്റുഡൻസും ഉണ്ട്. ജോജി പറഞ്ഞ പോലത്തെ ചില രാജ്യങ്ങൾ നോക്കുകയാണെങ്കിൽ, ചില സ്ഥലങ്ങൾ നോക്കുകയാണെങ്കിൽ അവിടുന്ന് ക്രിസ്ത്യാനിറ്റി തന്നെ ഉന്മൂലനം ചെയ്യപ്പെട്ട അവസ്ഥയാണ്.
ഈ സ്വവർഗ വിവാഹവുമായി ബന്ധപ്പെട്ട് സ്വവർഗ വിവാഹത്തിന് നിയമ സാധുത നൽകും എന്ന തരത്തിലുള്ള ഒരു പ്രഖ്യാപനങ്ങൾ CPM-ന്റെയും കോൺഗ്രസിൻ്റെയും പ്രകടന പത്രികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അത് വലിയ രീതിയിലുള്ള ആശങ്കകൾ, പ്രത്യേകിച്ച് ധാർമ്മിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്ന, കുടുംബ ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്ന ക്രൈസ്തവരുടെ ഇടയിലും ഒപ്പം തന്നെ അത്തരം മൂല്യങ്ങളെ വലിയ രീതിയിൽ കാണുന്ന മറ്റ് സമൂഹങ്ങളുടെ ഇടയിലും വലിയ രീതിയിലുള്ളൊരു ആശങ്ക ഇത് സൃഷ്ടിച്ചിട്ടുണ്ട്. മറ്റൊരു ആസ്പെക്റ്റ് കൂടി നമ്മളൊന്ന് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മൾ ഒരു പാർട്ടി ബേസിലേക്ക്, അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ ക്രൈസ്തവർക്ക് പറ്റിയൊരു അബദ്ധം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റായി മാറുന്നു. ഇപ്പോൾ ക്രൈസ്തവരുടെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് പയ്യെ മാറുന്നു. പക്ഷെ അതൊരിക്കലും ഏതെങ്കിലും ഒരു പാർട്ടി, ഇപ്പം കുറേ ക്രൈസ്തവരെങ്കിലും ഒരു BJP അനുഭാവത്തിലേക്ക് പോകുന്ന അല്ലെങ്കിൽ BJPയുടെ ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റായിട്ട് ക്രൈസ്തവർ പോകാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. പക്ഷേ ഒരു തന്ത്രപരമായിട്ടുള്ളൊരു പ്രായോഗിക ഒരു രാഷ്ട്രീയത്തിൻ്റെ ഒരു തന്ത്രം ക്രൈസ്തവർ പയറ്റേണ്ട ഒരു കാലഘട്ടം അതിക്രമിച്ചിരിക്കുന്നു. അത് ഞാൻ ഉദ്ദേശിച്ചൊരു പോയിന്റ് ഇതാണ്. അതായത് ക്രൈസ്തവർക്കൊപ്പം ആരാണ് നിൽക്കുന്നത്, അത് ഒരു വർഗീയപരമായിട്ടല്ല ഞാൻ ഉദ്ദേശിച്ചത്, ന്യായമായിട്ട് ലഭിക്കേണ്ട അവകാശങ്ങൾ, ന്യായമായിട്ട് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ അത് നേടിത്തരുവാൻ ആരാണ് നിൽക്കുന്നത്, ഇറസ്പെക്റ്റീവ് ഓഫ് പാർട്ടി. ഒപ്പം തന്നെ ആ വ്യക്തി മുന്നോട്ട് വയ്ക്കുന്ന നാടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് ജാതി മത വർഗഭേദമന്യേ ഒരുപോലെ നാടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് ആ വ്യക്തി മുന്നോട്ട് വയ്ക്കുന്ന ഒരു ഡെവലപ്മെൻറ്റ് പൊളിറ്റിക്സ്, ആ രണ്ട് ആംഗിൾ കൂടി ക്രൈസ്തവർ ആഴത്തിൽ ഇത്തവണത്തെ ഒരു ഇലക്ഷനിൽ ചിന്തിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ചിലയിടങ്ങളിൽ ചിലരെ തീർച്ചയായിട്ടും വിജയിപ്പിക്കണം, അത് ഇറസ്പെക്റ്റീവ് ഓഫ് പാർട്ടി, അത് കോൺഗ്രസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ BJP ആയിക്കോട്ടെ മറ്റേതെങ്കിലും പാർട്ടി ആയിക്കോട്ടെ, അത് ആ വ്യക്തി മുന്നോട്ട് വയ്ക്കുന്ന ഒരു കൃത്യമായിട്ടുള്ള ഒരു നാടിന് നന്മയ്ക്ക് വേണ്ടി മുന്നോട്ട് വയ്ക്കുന്ന ഡെവലപ്മെൻറ്റ് പൊളിറ്റിക്സ്, അത് ഒരു സമുദായത്തോടും ഒരു പക്ഷപാതമില്ലാതെ ഒരു പ്രീണനമില്ലാതെ ആ ഒരു പോളിസി മുന്നോട്ട് വയ്ക്കുന്ന ഒരു വ്യക്തിത്വം, അത് ഇറസ്പെക്റ്റീവ് ഓഫ് പാർട്ടി. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് ക്രൈസ്തവർ ഒരു ചിന്തിക്കേണ്ട ഒരു കാലഘട്ടം അതിക്രമിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇവിടെ ജോർജ് പറഞ്ഞാണ് ശരിക്കും ആരോഗ്യകരമായ രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഒരിക്കലും നമ്മുടെ സമുദായം ഒന്നടങ്കെ ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടി നമ്മൾ പോയി അടിയറ വെക്കേണ്ടതല്ല ശരിക്കും. ഇവിടെ പറയുന്ന പോലെ ഇവിടെ ജനക്ഷേമത്തിന് വേണ്ടി, രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി എല്ലാ വിഭാഗങ്ങളെയും ഒരേ രീതി കാണണം. നമുക്കങ്ങനെ ഒന്നിനെ അകാരണമായി ഭയപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. മറിച്ച് ഇവിടെ ജോർജ് പറഞ്ഞ പോലെ ക്രൈസ്തവർ ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയും വളരെ വളരെ വ്യക്തമായി പഠിക്കാൻ തയ്യാറാകണം. അവരൊരു എന്നാ പറയുക അന്ധരായി പോകാൻ അല്ലെങ്കിൽ വളരെ ഒരു എന്നാ പറയുക മൃദുസ്വഭാവം എടുക്കാൻ പാടില്ല. വളരെ സീരിയസ് ആയിട്ട് അവർ വ്യക്തികളെ നോക്കണം, അവർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ നോക്കണം, അവർ മുന്നോട്ട് വെക്കുന്ന വാഗ്ദാനങ്ങൾ നോക്കണം, ആ വ്യക്തിയുടെ ജീവിതം നോക്കണം. അങ്ങനെ നോക്കി അവർ അങ്ങനെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ചെയ്യണമെന്നല്ല, മറിച്ച് തങ്ങളുടെ ആ ഒരു സമ്മതിദാനാവകാശം വളരെ സൂക്ഷ്മതയോടുകൂടി വളരെ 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 ജാഗ്രതയോടുകൂടി ഉപയോഗിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇവിടെ എനിക്ക് തോന്നുന്നു ക്രൈസ്തവർ ലക്ഷ്യം വെക്കേണ്ടത് ഒരിക്കലും അവരുടെ വോട്ടുകൾ ചിതറിപ്പോയിട്ട് ആർക്കും ഗുണമില്ലാത്ത രീതിയിൽ, അല്ലെങ്കിൽ ക്രൈസ്തവന് ഇവിടെ വിലയില്ലാത്ത രീതിയിലേക്ക് ഒരിക്കലും ചിതറിപ്പോകരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഒരു മണ്ഡലാടിസ്ഥാനത്തിൽ തന്നെ ആരെയാണ് വിജയിപ്പിക്കേണ്ടതെന്നുള്ള ഒരു ധാരണ, അല്ലെങ്കിൽ ആരെയാണ് തോൽപ്പിക്കേണ്ടതെന്നുള്ള ഒരു ധാരണയെങ്കിലും ക്രൈസ്തവന് ഉണ്ടായിരിക്കണം. കാരണം അങ്ങനെ ക്രൈസ്തവരുടെ വോട്ട് ഒന്നിച്ച് നിന്നില്ലെങ്കിൽ, ക്രൈസ്തവരുടെ വോട്ട് ചിതറിപ്പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു നയ പൈസയ്ക്ക് വിലയുണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്.
ഇവിടെ ജോർജിയും അരുണും പറഞ്ഞിട്ടൊരു ചുരുക്കം എന്ന് പറഞ്ഞാൽ, ഇന്ത്യയിൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ വെറും 2%-ത്തോളവും, അതുപോലെ നമ്മൾ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു 16 അല്ലെങ്കിൽ 15 അത്ര ശതമാനമുള്ള ക്രൈസ്തവർക്ക് എന്തുകൊണ്ട് ഒരു പ്രായോഗിക രാഷ്ട്രീയത്തിലേക്ക് വന്നുകൂടാ? എന്തുകൊണ്ട് പിന്നെ സമുദായത്തിന് ഗുണകരമായ രീതിയിലുള്ള തീരുമാനങ്ങളെടുക്കുന്ന പാർട്ടിയോട് ചേർന്ന് നിന്നുകൂടെ? അതിപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, എന്തുകൊണ്ട് അവരുമായി സംവാദത്തിൽപ്പെട്ടുകൂടാ? ആ തരത്തിലുള്ള തീരുമാനങ്ങൾ കടന്നു വന്നുകൂടാ? അങ്ങനെ തികച്ചും പ്രാക്ടിക്കലായി ചിന്തിച്ച് മറ്റുള്ള സമുദായങ്ങൾ ചെയ്യുന്നുണ്ട്.
അവരുടെ കുറ്റമല്ല, മറിച്ച് അവരുടെ ഒരു വലിയൊരു പ്രത്യേകതയാണത്, അല്ലെങ്കിൽ അവരുടെ ഒരു അഡ്വാൻറ്റേജ് ആണെന്ന് പറയാൻ സാധിക്കും. അത് നമ്മൾ കണ്ടുപഠിക്കേണ്ട ഒരു കാലമായിട്ടുണ്ട്. ശരി,
അതായത് ഇന്ത്യയിൽ ആര് ഭരിച്ചാലും, അത് ഇന്ത്യ മുന്നണി ആയിക്കോട്ടെ, BJP നേതൃത്വം നൽകുന്ന മുന്നണി ആയിക്കോട്ടെ, ഈ മുന്നണികളിലേക്കൊരു ആക്സസ് എങ്കിലും തുറന്നിടാതെ നമ്മൾ BJPയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടികളെയോ അടച്ച് അവരുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം മുന്നണികൾ പിന്നീട് ഭരണത്തിൽ വരുമ്പോൾ ക്രൈസ്തവർക്ക് പിന്നെ ആരെ സമീപിക്കും? ക്രൈസ്തവരുടെ ഇന്ത്യയിലെ ഭാവി തന്നെ ഇല്ലാതായി തീരുകയാണ്.
നമുക്കറിയാം, ഈ ഇസ്രായേൽക്കാരെ അല്ലെങ്കിൽ യഹൂദന്മാരെ ആക്രമിക്കാൻ വേണ്ടിയിട്ടൊരു രാജകൽപ്പന പുറപ്പെട്ടപ്പോൾ അവിടെ രാജാവിനെ സ്വാധീനിക്കാൻ വേണ്ടി രാജസന്നിധിയിലൊരു എസ്തേർ ഉണ്ടായിരുന്നു. അപ്പോൾ ഏത് അധികാര കേന്ദ്രം, ഇപ്പം അധികാരം കൊടുത്തിരിക്കുന്നത് അധികാരം ദൈവത്തിൽ നിന്നാണ് വരുന്നത്, അത് BJP ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, CPM ആയിക്കോട്ടെ. അപ്പം അവിടെ ക്രൈസ്തവർക്ക് വേണ്ടി സംസാരിക്കാൻ ക്രൈസ്തവ സമൂഹത്തിൽ നിന്നും എസ്തേർമാർ തീർച്ചയായിട്ടും വേണം. എങ്കിൽ മാത്രമാണ് അവരുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നീതി നിഷേധങ്ങളോ വരുമ്പോൾ ആ അധികാര കേന്ദ്രങ്ങളെ സ്വാധീനിക്കാൻ തക്ക ജ്ഞാനവും വിവേകവുമുള്ള എസ്തേർമാർ അത് ഏത് പാർട്ടിയിലും ക്രൈസ്തവർക്ക് വേണം. അപ്പോൾ അതിൻ്റെ ഒരു അഭാവം ക്രൈസ്തവരെ ഈ കാലഘട്ടത്തിൽ വളരെ വലിയ രീതിയിൽ അത് അലട്ടുന്നുണ്ട്, അല്ലെങ്കിൽ അത് ബാധിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ എങ്ങനെ കൂടുതൽ വിവേകത്തോടു കൂടി കൈകാര്യം ചെയ്യാം, ഒരു ജ്ഞാനത്തോടെയുള്ള ഒരു വിവേകത്തോടെയുള്ള ഒരു വിസ്ഡം നിറഞ്ഞ ഒരു പൊളിറ്റിക്കൽ അപ്രോച്ച്, അതാണ് ഈ ഒരു എലക്ഷൻ കാലയളവിൽ ഈ ഏപ്രിൽ 26-ാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുന്ന പ്രത്യേകിച്ച് കേരളത്തിലെ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അവർ സ്വീകരിക്കേണ്ട തന്ത്രപരമായിട്ടുള്ള ഒരു നിലപാടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ പ്രാർത്ഥിക്കുക. നമുക്ക് വേണ്ട ഉത്തമരായ ഭരണാധികാരികളെ, ഞങ്ങളെ നയിക്കുന്നതിനും ഞങ്ങളെ ഭരിക്കുന്നതിനും വേണ്ട ഉത്തമരായ ഭരണാധികാരികൾ ഇന്ത്യ മഹാരാജ്യത്ത് വരുവാൻ വേണ്ടിയിട്ട്, അത് BJP ആയിക്കോട്ടെ, ഇന്ത്യ മുന്നണി ആയിക്കോട്ടെ. അപ്പോൾ അവരിൽ ആരാണ് നമ്മെ ഭരിക്കേണ്ടത്, അല്ലെങ്കിൽ ഈ ജനത്തെ ഭരിക്കേണ്ടത് ആരാണെന്നുള്ളത് അത് നമ്മൾ ദൈവത്തിന് വിട്ടുകൊടുക്കുക. അത് കൃത്യമായിട്ട് ദൈവത്തിൻ്റെ ആലോചന അവിടെ നിറവേറപ്പെടാൻ വേണ്ടിയിട്ട് അത് ആര് തന്നെയായാലും നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. അത് ഇന്ത്യ മുന്നണിയാണോ BJP ആണോ ഭയപ്പെടേണ്ട കാര്യമില്ല. അത് ദൈവത്തിൻ്റെ ഇഷ്ടം അവിടെ നിറവേറപ്പെടണം, ദൈവത്തിൻ്റെ ഹിതം അവിടെ നിറവേറപ്പെടണം. ഇതിനു വേണ്ടിയിട്ട് മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നതിന് പകരം ഇല്ലാത്ത ഭീതികൾ, അനാവശ്യമായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തി ക്രൈസ്തവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റു പാർട്ടിക്കാർ തയ്യാറാക്കി വിടുന്ന വീഡിയോകൾ, ഫേക്ക് വീഡിയോകൾ, ധാരാളം വീഡിയോകൾ ഫേക്കാണ്. ആ ഫേക്ക് വീഡിയോകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രചരിപ്പിച്ച് അവരെ ആരോ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചതിയിൽ അവർ വീഴരുത്. അവർ ഉറച്ച തീരുമാനമെടുക്കുക. ആര് ഭരിച്ചാലും അത് കർത്താവിൻ്റെ ഹിതത്തിലുള്ള ഒരു ഭരണകൂടമാണെങ്കിൽ, കർത്താവിൻ്റെ ഹിതപ്രകാരമാണ് അവർ ഞങ്ങളെ ഭരിക്കാൻ വരുന്നതെങ്കിൽ, അത് മരണമായിക്കോട്ടെ, ജീവനായിക്കോട്ടെ, വളർച്ചയായിക്കോട്ടെ, താഴ്ചയായിക്കോട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, അവിടെ ദൈവഹിതം നിറവേറപ്പെടാനാണ് പ്രാർത്ഥിക്കേണ്ടത്.
നമ്മളൊരു ചർച്ചയുടെ ഒരു കൺക്ലൂഷൻ പോയിന്റിലേക്ക് വരുമ്പോൾ പാർട്ടി ഭേദമന്യേ ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്, ഒപ്പം തന്നെ ക്രൈസ്തവരുടെ ഒരു ആംഗിളിൽ നിന്ന് നോക്കുമ്പോൾ ക്രൈസ്തവരുടെ ന്യായമായിട്ടുള്ള അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കുക. ജ്ഞാനത്തോടും വിവേകത്തോടും കൂടി സമ്മതിദാന അവകാശം വിനിയോഗിക്കാൻ ക്രൈസ്തവർക്ക് സാധിക്കട്ടെ. ഒപ്പം തന്നെ പ്രാർത്ഥനയോടുകൂടി തന്നെ ദൈവഹിതം നിറവേറുവാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുവാൻ ക്രൈസ്തവർക്ക് സാധിക്കട്ടെ. ജനാധിപത്യപരമായിട്ടുള്ള പക്ഷപാതരഹിതമായിട്ടുള്ള നല്ലൊരു തെരഞ്ഞെടുപ്പ് ഇന്ത്യയിൽ സംഭവിക്കട്ടെ. ദൈവം ആഗ്രഹിക്കുന്ന നല്ലൊരു ഭരണാധികാരി, അതാര് തന്നെ ആയിക്കോട്ടെ, അവർ ഇന്ത്യ ഭരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഒരു വിശകലന ചർച്ച ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.